ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ ഇന്നത്തെ അലങ്കാരം കൂർമാവതാരമായിട്ട് ശംഖുചക്രഗദ പത്മമായിട്ടുള്ള കൂർമാവതാരമൂർത്തി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ. നല്ല മഴയാണ്, രാവിലെ മുതലേ ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. നല്ലൊരു മഴ ഇപ്പോൾ സ്റ്റോപ്പായിട്ടാണുള്ളൂ. അടുത്ത മഴ വരാനായിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ. തിരക്കെല്ലാം നല്ല കുറവാണ്, മഴയൊക്കെ ആണല്ലോ, അതുകൊണ്ട് തിരക്ക് കുറവാണ്. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. നാരായണ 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 ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം?
നമസ്കാരം.
വരുന്ന വരുത്താണോ?
വരുന്ന വഴിയാ.
മഴ തന്നെയാണല്ലേ ഇപ്പൊ.
ആ, എല്ലായിടവും മഴയാ.
തിരക്കൊന്ന് കുറഞ്ഞിട്ടുണ്ട് മഴയൊക്കെ ആയതുകൊണ്ട്.
ആ, തിരക്കുണ്ടോ?
കുറവാണ് കുറവാണ്. നിർമ്മാല്യത്തിൽ രാവിലെ മുതലേ ആളിരിക്കുന്നുണ്ട്. ഒരു 5-10 പേരുണ്ടായിരുന്നു. ഒരു 9 മണിക്ക്, രാവിലെ 9 മണിക്ക് നിർമ്മാല്യം തൊഴാൻ ഒരു 10-15 ആള് സ്ഥലം പിടിച്ചിട്ടുണ്ട്.
ഓ, ഇത്രയോ? ആ, അപ്പൊ ലൈനൊന്നും കാണില്ല ഇപ്പൊ.
ഇപ്പം വൈകുന്നേരം അത്യാവശ്യം കുറച്ച് വന്നിട്ടുണ്ടാവും. ഇപ്പം കുറച്ചുകൂടി രാവിലെ വന്ന് വ്യാഴാഴ്ചക്കാരുണ്ട്, വ്യാഴാഴ്ച നിർമ്മാല്യത്തിന്റെ ആൾക്കാര്.
ആ, ശരി എന്നാ.
ഓ ശരി ശരി. നമ്മളൊരു സബ്സ്ക്രൈബറെ കണ്ടുമുട്ടിയാണ്. സൂരജ് എന്നാണ് പേര്. ആളിടയ്ക്ക് കമന്റ് ഇടാറുണ്ട്. പിന്നെ ഭഗവാന്റെ അടുത്ത് എപ്പോഴും വരുന്ന ഒരാളാണ്. ഇങ്ങനെ ലൈവ് ഇടുമ്പം വന്ന് പരിചയപ്പെട്ട ആളാണ്. അപ്പം ആള് വരുന്ന വരുത്താണ്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. കരുനാഗപ്പള്ളിയിൽ നമസ്കാരം. ഹരേ കൃഷ്ണ. മഴയൊക്കെ ഉണ്ടോ കരുനാഗപ്പള്ളി? എല്ലാ സ്ഥലവും മഴ ബുദ്ധിമുട്ടൊക്കെ കാണില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഇന്നലെ എന്ത് പറ്റിയ? ഇന്നലെ മെനിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ ഉണ്ടാവില്ല എന്ന്. ലൈവിൽ കൃത്യമായിട്ട് വരുന്നവർ കേട്ടിട്ടുണ്ടാവും ഇന്നലെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ചില ദിവസങ്ങളിലൊന്നും ഉണ്ടാവില്ല, കുറച്ച് തിരക്കാണ്. മഴയൊന്നും ആയതുകൊണ്ടല്ലേ കുറച്ച് തിരക്കാണ്. അതുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ ഇനി ലൈവ് കട്ടാവാൻ സാധ്യതയുണ്ട്.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം നമ ശിവായ നമോ നാരായണ നമോ നാരായണ നമോ ഭഗവതി വചടത്തിലെ നാരായണ നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഗണപതി ഭഗവാനെ ശരണം നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. രാവിലെ കണ്ണൻ്റെ അടുത്ത് പോയിരുന്നു, ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത്. ഉഷപൂജ രാവിലെ ആ ഒരു സമയത്ത് ഉണ്ണിക്കണ്ണൻ കയ്യിൽ നിറയെ വെണ്ണ ഇങ്ങനെ വാരി പിടിച്ചിട്ടൊക്കെ, ഒരു കയ്യിൽ നിറയെ വെണ്ണയൊക്കെ ആയിട്ടാണുള്ളത് ആള്. അലങ്കാരമല്ല കേട്ടോ, അലങ്കാരത്തിൻ്റെ മുന്നേ ഉള്ള ഒരു ഇതാണ് പറയുന്നത്. ഇത്ര വെണ്ണ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കയ്യിൽ. അത്രയും വെണ്ണ നിറയെ വാരി പിടിച്ചിട്ടായിരുന്നുള്ളത് രാവിലെ. നമ്മളും എന്നും വരുന്നത് തന്നെ, വരുന്നതും പിന്നെ കണ്ട് സംസാരിക്കുന്ന ആൾ അല്ലെങ്കിൽ അതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ആൾ വരുമ്പോൾ നമ്മളെടുത്ത് കാണുകയാണെങ്കിൽ സംസാരിച്ചിട്ടാണ് പോവുക. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. അല്ലാതെ ഒളിച്ച് കളിച്ചിട്ട് പോകുന്ന ആൾക്കാരോട് ഇപ്പോൾ നമ്മൾ എന്ത് പറയാനാണ്. കണ്ണാശണ കണ്ണാശണൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുവാണ്. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ. ഇവിടെ ഒരുപാട് ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണല്ലോ. ആരെല്ലാം എപ്പോഴാണെന്നും നമ്മളറിയില്ലല്ലോ. ഞാൻ പരിചയമുള്ള ഒരാൾ പാസ് ചെയ്തപ്പോൾ ജസ്റ്റ് പറഞ്ഞ, പരിചയമല്ല, നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്നത്, കമൻറ്റ് ചെയ്യുന്ന ആളാണ്. ഹരേ കൃഷ്ണ വിഘ്നേശ്വര ശരണം. പിന്നെ ഞാനും മുകേഷും കൂടിയാണ് രാവിലെ തൊഴാൻ പോയത്. നമ്മളെ സിനിമാ താരം മുകേഷ് ഉണ്ടായിരുന്നു. നമ്മളെ തൊട്ട പുറകെയായിരുന്നു പുള്ളിയുള്ളത്. പിന്നെ ഉദയാസ്തമന പൂജയുള്ളതുകൊണ്ട് ഇടവിട്ട് ഇടവിട്ടുള്ളൊരു ദർശനം ഒരു 10-15 മിനിറ്റ് എടുത്ത് ഞങ്ങൾ പതുക്കെ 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 കടന്ന് കടന്ന് മുകേഷും പിന്നെ നമ്മളെ പുതിയ അഡ്മിനിസ്ട്രേറ്ററും ഉണ്ടായിരുന്നു. അപ്പം അവർ രണ്ടുപേരും കൂടി തൊഴാനുണ്ടായിരുന്നു രാവിലെ. ഫുൾ മേക്കപ്പിലൊക്കെയാണ് മുകേഷ് വന്നത്. ആളുകൾ പെണ്ണുങ്ങളും പിന്നെ പ്രായമുള്ളവരൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ കുശലം പറയുന്നുണ്ട്, സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ആളത്ര മസിൽ പിടുത്തമില്ല കണ്ടിട്ട്. ഹരേ കൃഷ്ണ. ഗുരുവായൂർ ടെമ്പിൾ, ഗുരുവായൂർ ടെമ്പിൾ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്ക് നട അടച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കണ്ണാശനം എല്ലാ സുഖങ്ങളും മരുന്ന് കണ്ണാന്റെ പ്രാർത്ഥന കേൾക്കാമാണ്. ഹരേ കൃഷ്ണ വിഘ്നേശ്വര എടുത്തിട്ട് അവലമേശൻ. നമസ്കാരം നമസ്കാരം. ആ കണ്ണൻ സുഖമായിരിക്കുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് ചെറിയ തണുപ്പുണ്ടെന്നാണ് തോന്നുന്നത് കണ്ണന്. നിൽക്കാതെയുള്ള മഴയാണല്ലോ. ദീപാരാധനയ്ക്ക് നാട്ടെ അടച്ചു അടച്ചു അടച്ചു. സരസ്വതി ഹരേ കൃഷ്ണ.
ഗുരുവായൂർ ടെമ്പിളാണ്. Which place ചോദിക്കുന്നുണ്ട്. ശ്രീ ഗുരുവായൂർ ടെമ്പിൾ കൃഷ്ണ വന്ദേ ജഗത് കൃഷ്ണ ഗുരുവായൂരപ്പ ഉണ്ണികൃഷ്ണ. നമ്മൾ അടുത്ത് തന്നെ വീണ്ടും കാണുന്നതാണ്. ഞാൻ കാണണം എന്ന് ആരോടും നിർബന്ധം പറഞ്ഞിട്ടില്ല. നമ്മൾ കണ്ടാലും ഇല്ലെങ്കിലും നമ്മളൊരു ജോലി പോലെ നമ്മൾ വൈകുന്നേരം വരും, കുറച്ച് സമയം ലൈവ് എടുക്കും. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ കൂടെ, നിങ്ങളില്ലെങ്കിൽ നിങ്ങളില്ലാതെ. അല്ലാതെ നമ്മൾക്ക് ആരോടും അങ്ങനെ പ്രത്യേകിച്ചുള്ളൊരു അടുപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സൗഹൃദമൊന്നുമില്ല. ലൈവിൽ വരുന്ന ആളുകളെല്ലാം നമുക്ക് ഒരുപോലെ തന്നെയാണ്. നമ്മളാരെയും പ്രത്യേകമായിട്ട് ട്രീറ്റ് ചെയ്യൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ചില ആളുകൾ വന്ന് പരിചയപ്പെടും, അപ്പോൾ അവരെ വീണ്ടും കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. വേറെ അതിൽ കൂടുതലൊന്നുമില്ല. തൃശ്ശൂർ, തൃശ്ശൂർ, യെസ് തൃശ്ശൂർ. കണ്ണാ ഭഗവാൻ എല്ലാവർക്കും വൈകുണ്ഠദാസം. നാരായണ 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 കൃഷ്ണ ഗുരുവായൂരപ്പ മത്സ്യങ്കുറ മഞ്ജനേയ സ്വാമി കൃഷ്ണ ഗുരുവായൂരപ്പ ശ്രീ മുരുകസ്വാമി ശരണം മഞ്ജനേയ സ്വാമി ശരണം നാരായണ നാരായണ നാരായണ. ഇന്ന് കൂർമാവതാര, അതെ അതെ, കൂർമാവതാര മൂർത്തിയായിട്ടാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കളിമർദ്ദന കൃഷ്ണ ശരണം. ഓം ഭഗവതി അമ്മേ ശരണം. ഞാൻ വന്നപ്പോൾ തന്നെ യു സബ്സ്ക്രൈബ് ചെയ്യും, അൺസബ്സ്ക്രൈബ് ചെയ്യും. നമ്മൾ ഇതുവരെ ചാനലിൽ ഒരാളോട് സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ കമൻറ്റ് ചെയ്യണമെന്നൊന്നും ഞാൻ ആരോടും പറയാറില്ല. ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, അൺസബ്സ്ക്രൈബ് ചെയ്യാം, അതൊക്കെ ഓരോ ആളുകളെ വ്യക്തി താല്പര്യമാണ്. നമ്മളാരോടും കമൻറ്റ് ചെയ്യണമെന്നോ അല്ലെ ഫോളോ ചെയ്യണമെന്നൊന്നും ഞാനൊരു വീഡിയോയിലും പറയാറില്ല. നമ്മൾ വിളിച്ചിട്ടോ അല്ലെ ക്ഷണിച്ചിട്ടൊന്നും വരുന്ന ആളുകളല്ല, എല്ലാവരും സ്വന്തം ഇഷ്ടപ്രകാരം വരുന്ന ആളുകളാണ്. ഓം മരപ്രഭു ശരണം. രാധാ. തിരക്ക് കുറവാണ് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് നന്നായി തിരക്ക് കുറവാണ്. നാളെ ഇപ്പോൾ വ്യാഴാഴ്ചയൊക്കെ വരുന്നത് കൊണ്ട് ചിലപ്പോൾ നാളെ കുറച്ച് തിരക്കാവാൻ സാധ്യതയുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. രാധാകൃഷ്ണ തിരക്കുണ്ടോ? നമോ നരസിംഹ ഹരേ കൃഷ്ണ മുകുന്ദ. അതിൻ്റെ കോൾഡൊക്കെ കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ സെറ്റായി വരുന്നു, ഫുള്ള് പോയിട്ടില്ല. നമോ നാരായണ. മഴ അത്യാവശ്യം മഴയുണ്ട് കേട്ടോ. മഴ ഇപ്പോഴും ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. നമ്മളൊരു കൊടയൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. എന്താണ് ഒരു പിണക്കം? നമുക്ക് ആരോടും ഒരു പിണക്കമില്ല, നമ്മളെല്ലാവരോടും ഒരേപോലെയാണ്. അവരെ കണ്ണാശരണ കണ്ണ കണ്ണായിട്ട് തിരുത്തിയാലം നമോ ഭഗവതി ഗുരുവായൂരപ്പ നാരായണ നമോ ഭഗവതി നമോ ഭഗവതി. ഹലോ ഹായ് ബ്രോ, നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. Kerala, yes, Shri Guruvayur temple Kerala.
രാത്രിയിൽ 12 മണി ട്രെയിൻ വരും, എല്ലാവരും വരും. ആ അതെ അതെ, ആ ഒരു ട്രെയിനിന് ഒരുപാട് ആളുകൾ വരാറുണ്ട് ഭഗവാന്റെ ദർശനത്തിനായിട്ട്. പിണങ്ങിപ്പോവല്ലേ രേണു. നമോ നാരായണ ദേവി. എങ്കിലും ഇത്രയും കാലത്തെ പരിചയമുള്ള സ്ഥിതിക്ക് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു ഉണ്ണിക്കണ്ണ. ഇങ്ങോട്ട് ചെയ്യുന്ന പോലെയാണ് നമ്മൾ തിരിച്ചും ചെയ്യാം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയെല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. ആരതി, ഭഗവാൻ ആരതിയൊക്കെ ഒഴിയുന്ന ഒരു സമയമാണ്. എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. മുരുക വേലായുധ ഹരേ കൃഷ്ണ കണ്ണ ഭദ്രകാളി ശരണം ഹരേ കൃഷ്ണ. Can you show your face? നട തുറന്നു. അതെ അതെ. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ. ബ്രോ, നമ്മുടെ കാര്യം ഒന്ന് പറയാ, തീർച്ചയായിട്ടും പറയാം. ഭഗവാന്റെ ഒരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും എപ്പോഴും. മഴയുണ്ട്, മഴയുണ്ട് കേട്ടോ. മഴ ഇപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ആയതാണ്. അടുത്ത മഴ ഏത് സമയം പെയ്യും. നമ്മളൊരു കുടയൊക്കെ ആയിട്ട് പതുക്കെ ഇറങ്ങിയതാണ്. നല്ല മഴ കാലാവസ്ഥ തന്നെയാണ് കേട്ടോ. ഗുരുവായൂരല്ല, എല്ലാ സ്ഥലത്തും നല്ല മഴയാണ്. I will show my face next live bro. You come on my next live. Telugu Telugu Telugu. ഭാവനരാ ഭയ്യ, ആന്ധ്ര അക്കടാ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും പല ഒരുപാട് ആളുകളെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട്. കുറേ ആളുകളെല്ലാം വരുന്നുണ്ട്. പക്ഷെ വലിയൊരു തിരക്കില്ല കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും തിരക്കൊന്ന് കുറഞ്ഞിട്ടുണ്ട്. Telugu only little bit, only little bit. I don't know too much. പുതിയ അഡ്മിനിസ്ട്രേറ്റർ വന്നിട്ടുണ്ടെന്നല്ലാണ്ട് ഇന്നാണ് ആളൊന്ന് കാണാൻ പറ്റിയത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
കണ്ണാരക്ഷത്തിലേക്ക് ഓച്ചിറ വല്യച്ഛ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഗണപതി ഭഗവാനെ കാട്ടിലമ്മേശ തുറക്കാവിലമ്മേശനെ കണ്ണാരേടു കരയേണ്ട ആവശ്യമൊന്നുമില്ല. ദുർഗാദേവി ശ്രീ ഈ സമയത്ത് ഇപ്പോഴും മഴ ഒഴിഞ്ഞില്ല. ആ കുറച്ച് മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. നല്ല മഴ വരാനിങ്ങനെ സെറ്റായിട്ടുണ്ട്. കുറച്ച് മുമ്പ് നല്ല മഴയുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് സ്റ്റോപ്പായതാണ്. കുറച്ച് മഴ പൊടിയുന്നുണ്ട് കേട്ടോ, ഫുള്ള് പോയിട്ടില്ല. ശബരിമല വെള്ളറ, ശബരിമല എന്താ ആളെ എഴുതിയ കറക്റ്റ് മനസ്സിലായി. ശബരി രാധാറാണി നാരായണ നാരായണ. ഹായ്, എന്റെ നേരമായി ലൈവ് കുറച്ച് സമയമായിട്ടോ ലൈവ് സ്റ്റോപ്പ് ചെയ്യാനായി. നമ്മൾ ദീപാരാധനയുടെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. സ്വാമി പരേകൃഷ്ണ ലോകേ ഹരേകൃഷ്ണ ഗുരുവായൂരപ്പ ബ്രോ, ഗുരുവായൂരാണോ വീട്? ഗുരുവായൂരാണ് ഗുരുവായൂരാണ്. ആരും പിണങ്ങി പോകരുത്, നമ്മളെല്ലാം ഒരു VENNAKANNAN ഫാമിലി. അതെ അതെ. ശാന്തം സർവലോകേനാഥ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹായ്, നമസ്കാരം ഹരേ കൃഷ്ണ. അല്ല, ഞാൻ അത്ര പറഞ്ഞ വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ വന്നിട്ട് പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യാതെ പോയ ആളാണല്ലോ, അറിഞ്ഞുകൊണ്ട് മൈൻഡ് ചെയ്യാതെ പോയ ആളാണല്ലോ. പറ്റുകയാണെങ്കിൽ കണ്ടുപിടിക്കുകയെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ട് പരിചയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്ന് പോയ ആളാണല്ലോ നമ്മളിവിടെ ലൈവ് എടുക്കുന്നൊരു സമയത്ത്. Cool place, yes, this is very cool place. അതെ രേണു പോവല്ലേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. സർവം ശ്രീകൃഷ്ണാർപ്പണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവം ശ്രീകൃഷ്ണ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ. പുണ്ടരീക വിശ്വന്ദേ സർവലോകേകനാഥം. കുറേ ആയി ഇപ്പോൾ സെലിബ്രിറ്റികളൊക്കെ കണ്ടിട്ട് പല ആളുകളൊക്കെ വന്നു പോകുന്നുണ്ടാവും. ഇന്നിപ്പോഴാണ് മുകേഷ് വന്നപ്പോഴാണ് അടുത്തുനിന്ന് കാണാൻ പറ്റിയത്. ആള് നല്ല വേഷ്ടി മുണ്ടൊക്കെ ഇട്ട് ഫുള്ള് മേക്കപ്പ് സെറ്റിലാണ് വന്നത്.
ഈ ലളിത ഓഡിറ്റോറിയം, ലളിത ഓഡിറ്റോറിയം അല്ലേ? ആ, ലളിത ലളിത.
ഏത് നടയാണെന്നറിയോ? പടിഞ്ഞാറേ നട ഓപ്പോസിറ്റ്, ഇത് കിഴക്കാണ്. പടിഞ്ഞാറേ നട ബാക്കിലാണ് വരുന്നത്.
ഇതുവഴി പോയാ പോരെ?
ആ, നേരെ ബാക്കിലാണ്. നാരായണ നാരായണ ഹരേ കൃഷ്ണ. സകല അമ്മേ ശരണമേ ശരണം. അൻവിത്ത് എങ്ങനെ സ്കൂളൊക്കെ? ആ, കുഴപ്പമില്ല കുഴപ്പമില്ല, സ്കൂളൊക്കെ പോകുന്നുണ്ട്. ഇപ്പൊ 4 മണി കഴിയും ആൾ എത്തണമെങ്കിൽ. വീരപ്പാശന ലോകേനാഥ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഹലോ മാഷ്, ഞാൻ അന്ന് വന്നിട്ടില്ല. ലൈവിൽ ഇരുന്ന് പറഞ്ഞു അവിടെ വന്നാൽ നിങ്ങളെ കാണാതെ നിങ്ങളല്ലേ ഞങ്ങൾക്ക് ഭഗവാനെ കാണിച്ചത്. അൻവിത്തിനോട് അന്വേഷണം പറയണം. വിഘ്നേശ്വരാശനവും വിഘ്നേശ്വരായണം. അതൊന്നും കുഴപ്പമില്ല. കാണുന്നു അല്ലേ വരുന്നോ വന്നിട്ടില്ല, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. നമ്മളെ പിന്നെ ഒരു ഓളത്തിലങ്ങ് പറയുന്നതാണല്ലോ എല്ലാ കാര്യങ്ങളും. അങ്ങനെ ആരെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല. എന്നാ സമയേശ്വരണ ജയ ശ്രീ രാധേശ് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അല്ല, അത് നേരത്തെ പാസ് ചെയ്ത ആൾ അത് സൂരജ് എന്ന് പറഞ്ഞാൽ, ഞാനൊരു ദിവസം നമ്മൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യുന്നതിന് മുമ്പേ കിഴക്കേ നട അവിടെ വെച്ച് ഇങ്ങനെ ലൈവ് എടുക്കുമ്പോൾ ആളിങ്ങനെ മൊബൈൽ നോക്കി നോക്കി നമ്മളെ ലൊക്കേഷൻ കണ്ടുപിടിച്ച് വന്നിട്ട് പരിചയപ്പെട്ട ആളാണ്. പുള്ളി മാസത്തിലൊന്ന് രണ്ട് തവണ ഇവിടെ വരാറുണ്ട്. ആള് ആലപ്പുഴയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം അങ്ങനെ പുള്ളി കിഴക്കേ നടയിൽ കൂടെ വരുമ്പോൾ നമ്മളെ കാണുമ്പോൾ സംസാരിക്കും, അല്ലെങ്കിൽ ഒന്ന് ലോക്യം പറഞ്ഞിട്ട് പോവും. അത്ര മാത്രമേ ഉള്ളൂ, നമ്മൾ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പൻ്റെ മക്കളെ കാത്തുള്ള മലപ്രഭു ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പം എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഇന്നിപ്പം ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. താമര കണ്ണാശം ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ. പക്ഷെ ഇന്നിപ്പോൾ തിരക്ക് കുറവാണ്. പക്ഷേ ഇന്നിപ്പോൾ നിർമാല്യം തൊഴാനൊക്കെ ഒരു രാവിലെ ഒരു 9 മണിക്ക് ആളുകളൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 10-15 ആളുകളിങ്ങനെ സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു നിർമാല്യ ദർശനം, വ്യാഴാഴ്ചത്തെ ഒരു നിർമാല്യ ദർശനത്തിന് വേണ്ടിയിട്ട്.
വിഘ്നേശ്വര ഹായ്. മരപ്രഭു സ്റ്റാറ്റസ് സെൻട്രി ദൂരം ഫ്രം എല്ലാം അടുത്തടുത്താണ്. എല്ലാം ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കറങ്ങി വരേണ്ട ഒരു കാര്യമാണല്ലോ. നമ്മളധികവും ഭഗവാൻ അഭിമുഖമായിട്ട് കിഴക്കേ നടയിൽ നിന്നാണ് ലൈവ് എടുക്കാറ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് അങ്ങനെ പോവാറില്ല. എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. കൃഷ്ണ ഹരേ കൃഷ്ണ. ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ എടുത്തിരുതോലം
ഈ ലളിത.
ലളിത ഏത് നടയിലാണ്?
ലളിത.
ലളിത കണ്ടിട്ടുണ്ടല്ലോ. കിഴക്കേ നട, ഇവിടെ കുറേ പടിഞ്ഞാറേ നട, തെക്കേ നട.
ഇതിലെ പോവാം.
ഈ ചേട്ടനോട് ചോദിച്ചു, പുള്ളിക്കറിയാം.
ചേട്ടാ, ഈ ലളിത ലളിത.
ഇന്ന് വെനസ്ഡേ അല്ലേ? പിന്നെ നമോ നമോ ഹരേ കൃഷ്ണ നാരായണ Mammiyur temple or Nara Prabhu status near to Mammiyur കുറച്ച് പോവാനുണ്ട് കേട്ടോ. മരപ്രഭു തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടുന്ന് ഒരു 2 മിനിറ്റ് നടക്കാനുള്ളൂ. മമ്മിയൂർ ഇവിടെ നിന്ന് ഒരു 5-6 മിനിറ്റ് നടക്കാനുണ്ട്. ഇന്ന് വെനസ്ഡേ ആണ് കേട്ടോ. കൂർമാവതാരം. ഹരേ കൃഷ്ണ നാരായണ നാരായണ നമോ നാരായണ നാരായണ. കൂടിയല്ല പിറക്കുന്ന നേരത്ത് കൂടിയല്ല മരിക്കുന്നത്, മധ്യയാണ് നേരത്തെ മത്സരിക്കുന്നത്. അത് അവസരോചിതമായൊരു ഇടപെടലാണല്ലോ അത്. നമോ നാരായണ നാരായണ നമോ ഭഗവതി കൃഷ്ണ ഗുരുവായൂരപ്പ. Okay, thank you. നമോ. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണട്ടോ. ആർക്കും ഒരു പിണക്കവും പരിഭവവും ഒന്നും വേണ്ട. അടുത്ത ലൈവിൽ എല്ലാവരെയും കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. മമ്മിയൂർ അറിയാം, ബട്ട് മരപ്രഭു ഇതുവരെ കണ്ട്. മരപ്രഭു എന്ന് പറഞ്ഞ പാഞ്ചജന്യം ഗസ്റ്റ് ഹൗസ് കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും പാഞ്ചജന്യം. അതിൻ്റെ മുന്നിലാണ് മരപ്രഭു ഉള്ളത്. ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയുടെ തൊട്ടടുത്ത് തന്നെയാണ് മരപ്രഭു. നമ്മളിപ്പം നിൽക്കുന്നത് കിഴക്കേ നടയാണ്. ഇപ്പം തെക്കേ നട ആ ഒരു ഭാഗത്താണ് മരപ്രഭു കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. തിരക്ക് കുറവാണ് ട്ടോ, ഇന്ന് തിരക്ക് കുറവാണ്. ആലപ്പുഴക്കാർ ആരാണ്? ആലപ്പുഴക്കാരൊക്കെ ശാന്ത സ്വഭാവക്കാരാണ്, ആരും പ്രശ്നക്കാരല്ല. നമോ നാരായണ ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാവരെയും കാണാം. ഹരേ കൃഷ്ണ. എവിടെ ഞാൻ പോയിട്ടില്ല, പോവാത്തോണ്ടാണ് കാണാത്ത. അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും പോകണം.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ. മരപ്രഭുവിൻ്റെ ഷോർട്സ് ഉണ്ടാവും കേട്ടോ. ഷോർട്സ് വീഡിയോസിൽ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാൻ പറ്റും. ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഞാൻ, ചാനലിൽ തന്നെ ഉണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. അപ്പം എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം കേട്ടോ. നാരായണ അജയ് നാരായണ നാരായണ. യെസ്, പോകാം. Thank you. Okay okay. അതിൻ്റെ മുന്നിൽ കൂടെ പോകാൻ സാധ്യതയുണ്ടാവും. ഉത്സവത്തിൻ്റെ സമയത്ത് വന്നപ്പം റൂം എടുത്ത ഒരു സ്ഥലം ആ ഒരു ഭാഗത്താണല്ലോ. ഒരു ഹോട്ടലിൻ്റെ പേരെന്തായിരുന്നു കറക്റ്റ് കിട്ടുന്നില്ല. ആ ഒരു അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് വരിക. നമോ ഭഗവതി ശ്രീ നാരായണ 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 നാരായണ. ലൈലാക്കിൻ്റെ ആ ഒരു ഭാഗത്തൂടെ വരുമ്പോൾ മരപ്രഭുവിൻ്റെ സൈഡിൽ കൂടിയാണ് നടയിലേക്ക് കയറുക.
കൃഷ്ണ ഗുരുവായൂരപ്പ. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഇതിപ്പോ ബുധനാഴ്ചയില്ലേ? ഞാൻ ആ പൊലച്ചൊക്കെ എത്തു. അങ്ങനെ നോക്കിപ്പോ.